പ്രിയ അഭിഭാഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് KN Anilkumar, Kerala bar കൗൺസിലിൻ്റെ മുൻ ചെയർമാനും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ നിയമിച്ചിട്ടുള്ള COP കമ്മിറ്റിയുടെ കൺവീനറുമാണ്. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടുള്ള 2015-ലെ സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് റൂൾസ് അഭിഭാഷകർക്ക് പൊതുവിൽ പല സംശയങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഇന്ത്യയിൽ വ്യാജ അഭിഭാഷകർ ഉണ്ടെന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തെയും ഇന്ത്യയിലെ ബാർ അസോസിയേഷൻ തിരഞ്ഞെടുപ്പുകളിൽ ആക്റ്റീവ് പ്രാക്ടീസിലല്ലാത്ത അഭിഭാഷകർ നിർണായക ഘടകമായി മാറുന്ന അവസ്ഥയും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ വിലയിരുത്തുകയുണ്ടായി. തുടർന്ന് ഇക്കാര്യം ഗൗരവമായി ആലോചിച്ച ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ സമഗ്രമായ ഒരു വേരിഫിക്കേഷൻ റൂൾസ് നടപ്പാക്കാൻ തീരുമാനിച്ചു. അതാണ് സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് റൂൾസ് 2015. Non practising ലോയേഴ്സിനെ നമ്മുടെ സിസ്റ്റത്തിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കുകയും അങ്ങനെ ഈ പ്രൊഫഷൻ റിയൽ പ്രാക്ടീസിംഗ് ലോയേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയായിട്ട് മാറ്റുക എന്നുള്ളതാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ വിഭാവനം ചെയ്യുന്നത്. 2010 ജൂൺ 30-ന് മുമ്പ് LLB പാസ്സായി എൻറോൾ ചെയ്തവരും അതിനുശേഷം ചെയ്യുന്നവരും ബാർ കൗൺസിൽ മുമ്പാകെ COP സമർപ്പിച്ച് സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് വാങ്ങേണ്ടതുണ്ട്. 2010 ജൂൺ 30-ന് ശേഷം LLB പാസ്സായവർ ഓൾ ഇന്ത്യ ബാർ എക്സാമിനേഷൻ പാസ്സാകണം. ഇവർ 2 വർഷത്തിനകം ഓൾ ഇന്ത്യ ബാർ എക്സാമിനേഷൻ പാസ്സായിക്കൊള്ളാം എന്ന് പറഞ്ഞ് ബാർ കൗൺസിലിന് ഒരു അണ്ടർടേക്കിംഗ് നൽകേണ്ടതുണ്ട്. പരീക്ഷ പാസ്സായാൽ ഇവർക്കും സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് ലഭിക്കും. ഇങ്ങനെ COP ലഭിക്കുന്നവർ 6 മാസത്തിനകം തങ്ങൾ ആക്റ്റീവ് പ്രാക്ടീസിലുണ്ട് എന്ന് തെളിയിക്കാൻ ഒരു ഡിക്ലറേഷൻ ഫയൽ ചെയ്യണം. സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസിൻ്റെ കാലാവധി 5 വർഷമാണ്. COP ലഭിക്കുന്ന എല്ലാവരും 5 വർഷം തീരുന്നതിന് മുന്നായി ഇത് പുതുക്കുവാൻ അപേക്ഷ നൽകേണ്ടതുണ്ട്. ഡെസിഗ്നേറ്റഡ് സീനിയേഴ്സും സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ്മാരും ഫോം ഇയിലാണ് COPക്ക് അപേക്ഷ നൽകേണ്ടത്. ഓൾ ഇന്ത്യ ബാർ എക്സാമിനേഷൻ ബാധകമല്ലാത്ത എല്ലാവരും എൻറോൾ ചെയ്ത് 6 മാസത്തിനകം COPക്ക് അപേക്ഷിക്കേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസും ഡിക്ലറേഷനും ഫയൽ ചെയ്യുന്ന രീതികൾ. 1. ബാർ കൗൺസിലിൽ KYM register ചെയ്തവർ www.barcouncilkerala.org എന്ന വെബ്സൈറ്റിൽ കയറി ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം അതിലുള്ള അഡ്വക്കേറ്റ്സ് പോർട്ടലിൽ നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യണം. ഇതുവരെ KYM register ചെയ്യാത്തവർ KYM registration of advocates എന്ന് സെലക്ട് ചെയ്ത് രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം മാത്രം ലോഗിൻ ചെയ്യുക. 2. ലോഗിൻ ചെയ്ത് അവരുടെ പോർട്ടലിൽ ചെന്ന ശേഷം അവിടെ കാണുന്ന COP അല്ലെങ്കിൽ ഡിക്ലറേഷൻ എന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതിൽ സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസ് എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡീറ്റെയിൽസ് ടാബിൽ വിവരങ്ങൾ എൻട്രി ചെയ്ത ശേഷം save and communication button click ചെയ്ത് തുടരുക. തുടർന്ന് വരുന്ന ക്വസ്റ്റനെയർ എന്ന ടാബിൽ ഉള്ള ചോദ്യങ്ങൾ വായിച്ച ശേഷം ആപ്ലിക്കബിൾ ആയതുകൊണ്ട് എങ്കിൽ മാത്രം യെസ് ബട്ടൺ അമർത്തി വിവരങ്ങൾ നൽകണം. ആപ്ലിക്കബിൾ അല്ലാത്തത് ഒന്നും നൽകേണ്ടതില്ല. അതിനുശേഷം save and continue button click ചെയ്ത് തുടരുക.
അടുത്തു വരുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന ടാബിൽ താഴെ പറയുന്നവ അപ്ലോഡ് ചെയ്യണം. 1, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. 2, LLB certificate. 3, Form A column 3 certificate. ഈ Form A column 3 certificate എന്ന വിൻഡോയിൽ ഈ ഫോം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ബാർ അസോസിയേഷൻ പ്രസിഡൻറ്റിൻ്റെയോ സെക്രട്ടറിയോ കൊണ്ട് ഒപ്പും സീലും വയ്പ്പിച്ച് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ബാർ അസോസിയേഷൻ അംഗമല്ലാത്തവർ ഫോം എ കോളം 3 എന്ന ഫോമിൽ നിലവിലുള്ള ഏതെങ്കിലും ബാർ കൗൺസിൽ മെമ്പർമാരെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കോടതികളിൽ ഫയൽ ചെയ്തിട്ടുള്ള 5 വക്കാലത്തിൻ്റെ സർട്ടിഫൈഡ് കോപ്പി കൂടി എടുത്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അടുത്തത്, ഐബ് പാസ്സായവർ ആ സർട്ടിഫിക്കറ്റിൻ്റെ copy, that means COP, upload ചെയ്യണം. ക്വസ്റ്റനെയർ എന്ന ടാബിൽ ഏതെങ്കിലും ചോദ്യത്തിന് യെസ് എന്ന് നൽകിയിട്ടുള്ളവർ അതിൻ്റെ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം സേവ് ആൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തുടരുക. ഡിക്ലറേഷൻ ടാബിൽ എഗ്രി ബട്ടൺ അമർത്തിയ ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ബട്ടൺ ചെയ്യുക. പേയ്മെൻറ്റ് ടാബിൽ പേ ഓൺലൈൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് നടത്തുക. അതിനുശേഷം ഹോം സ്ക്രീനിൽ COP ടാബിൽ അപേക്ഷ വിജയകരമായി പൂർത്തീകരിച്ചതിൻ്റെ വിവരങ്ങൾ കാണാവുന്നതാണ്. മേൽ വിവരിച്ച പ്രകാരം COP അപേക്ഷ നൽകിയവരുടെ LLB certificate verification ചെയ്യുന്നതിന് വേണ്ടി അതത് യൂണിവേഴ്സിറ്റികളിലേക്ക് അയക്കുന്നതാണ്. യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വെരിഫിക്കേഷൻ കഴിഞ്ഞു വരുന്ന മുറയ്ക്ക് ബാർ കൗൺസിലിൻ്റെ വെരിഫിക്കേഷൻ കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വരികയും ആ കമ്മിറ്റിയുടെ അംഗീകാരത്തോടെ സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസും ID കാർഡും ലഭിക്കുകയും ചെയ്യും. ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസിൻ്റെ കാലാവധി 5 വർഷമാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചിന്തിക്കാനുള്ളത് ഈ COP അല്ലെങ്കിൽ ഡിക്ലറേഷൻ ഫയൽ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. COP അപേക്ഷകർ അപേക്ഷ ഫീസായ 100 രൂപ സഹിതം നിശ്ചിത സമയത്തിനുള്ളിൽ നൽകിയില്ലെങ്കിൽ COPയുടെ റൂൾ 10 അനുസരിച്ച് 100 രൂപ ലേറ്റ് ഫീ സഹിതം 6 മാസത്തിനുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ 200 രൂപ അടയ്ക്കേണ്ടി വരും. ലേറ്റ് ഫീ സഹിതം അടയ്ക്കാനുള്ള സമയപരിധിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് അടുത്ത 6 മാസത്തേക്ക് മേൽപ്പറഞ്ഞ തുകയ്ക്ക് പുറമെ പ്രതിമാസം 50 രൂപ കൂടി ഫൈൻ ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. മേൽപ്പറഞ്ഞ സമയപരിധിക്കുള്ളിൽ അപേക്ഷ നൽകാത്തവരുടെ പേരുകൾ COP rule 18(1) പ്രകാരം ലിസ്റ്റ് ഓഫ് ഡിഫോൾട്ടിംഗ് അഡ്വക്കേറ്റ്സ് എന്ന ഗണത്തിൽപ്പെടുത്തി പബ്ലിഷ് ചെയ്യുന്നതാണ്. ഇങ്ങനെയുള്ളവർക്ക് അടുത്ത 6 മാസത്തിനുള്ളിൽ മേൽപ്പറഞ്ഞ ഫീസ്, ഫൈൻ, പെനാൽറ്റി എന്നിവ അടച്ച് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത ലിസ്റ്റ് ഓഫ് ഡിഫോൾട്ടിംഗ് അഡ്വക്കേറ്റ്സ് എന്ന വിഭാഗത്തിൽ പേര് വന്നിട്ടുള്ള ആളുകൾ സമയപരിധിക്കുള്ളിൽ അപേക്ഷ നൽകാത്ത പക്ഷം അവരെ COP rule 20(2) അനുസരിച്ച് നോൺ പ്രാക്ടീസിംഗ് അഡ്വക്കേറ്റ്സ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. നോൺ പ്രാക്ടീസിംഗ് അഡ്വക്കേറ്റ്സ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നവർ COP rule 21(1) പ്രകാരം കോടതികളിലോ ട്രിബ്യൂണലുകളിലോ മറ്റ് അതോറിറ്റികളിലോ പ്രാക്ടീസ് ചെയ്യാൻ അർഹതയുണ്ടായിരിക്കുകയില്ല. അങ്ങനെയുള്ളവർക്ക് ബാർ അസോസിയേഷനിൽ അംഗത്വം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന ബാർ കൗൺസിലിൻ്റെ യാതൊരുവിധ ക്ഷേമ പദ്ധതികളും അവർക്ക് ലഭ്യമാകുന്നതല്ല.
ഇനി ഞാൻ റിസംഷൻ ഓഫ് പ്രാക്ടീസിനെ കുറിച്ച് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇങ്ങനെ നോൺ പ്രാക്ടീസിംഗ് ലിസ്റ്റിൽപ്പെട്ട അഭിഭാഷകർ വീണ്ടും അവർക്ക് അഭിഭാഷകരായിട്ട് പ്രാക്ടീസിംഗ് ലിസ്റ്റിലേക്ക് റിസ്യൂം ചെയ്യണമെങ്കിൽ 2000 രൂപ ഫീസ് COP rule 28(2) പ്രകാരം അടച്ച് ഫോം സിയിൽ ഒരു അപേക്ഷ നൽകേണ്ടതുണ്ട്. അങ്ങനെ അപേക്ഷ നൽകിയാൽ മാത്രമേ അവർക്ക് വീണ്ടും അഭിഭാഷകരായിട്ട് തുടരുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് ഒന്നുകൂടി ഞാൻ വിശദീകരിക്കുകയാണ്. നിലവിൽ അപേക്ഷ നൽകി കഴിഞ്ഞ 6-7 വർഷങ്ങളായിട്ട് അപേക്ഷ നൽകി അവരുടെ യൂണിവേഴ്സിറ്റി വെരിഫിക്കേഷൻ പെൻഡിങ് ആയിട്ടുള്ള കുറേ കേസുകളുണ്ട്. ഏതായാലും 3000-ഓളം കേസുകളുണ്ട്. അവർ വീണ്ടും നിലവിൽ അപേക്ഷയൊന്നും കൊടുക്കേണ്ടതില്ല. അവരുടെ സ്റ്റാറ്റസ് വെരിഫിക്കേഷൻ പെൻഡിങ് എന്നുള്ളതാണ്. അതത് യൂണിവേഴ്സിറ്റികളിലായി നമ്മൾ റിമൈൻഡ് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇത് ഫീസില്ലാതെ തന്നെ ഈ വെരിഫിക്കേഷൻ നടത്തി കൊടുക്കണമെന്ന് വിധി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും പലരും ബാർ കൗൺസിൽ ബന്ധപ്പെട്ട് അവരവരുടെ സ്വന്തം നിലയ്ക്ക് പോയിട്ട് വെരിഫിക്കേഷൻ നടത്തി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു പ്രോസസ്സ് കൂടി ഇതിൻ്റെ കൂടെ നടത്തേണ്ടതുണ്ട്. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഈ സർട്ടിഫിക്കറ്റ് ഓഫ് പ്രാക്ടീസിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും ഒന്നുകൂടി ശ്രദ്ധിച്ച് അപേക്ഷ കൊടുക്കാത്തവർ ഈ സെപ്റ്റംബർ മാസം 30-ാം തീയതിക്ക് മുമ്പ് അപേക്ഷ നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.